ഹായ്, ഇന്ന് നമ്മൾ ക്യാപ്സിക്കം കൊണ്ടൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ക്യാപ്സിക്കം തോരനാണ് കേട്ടോ. ആവശ്യമായ രണ്ട് ക്യാപ്സിക്കം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഇല്ല കേട്ടോ. പിന്നെ അതിനാവശ്യമായ തേങ്ങ, തേങ്ങ ചുരണ്ടിയത്. എനിക്ക് വെളുത്തുള്ളി അങ്ങനെ ഇഷ്ടമല്ല, അങ്ങനെ ഒരു കൊച്ചു വെളുത്തുള്ളി, കറിവേപ്പില. ബാക്കിയൊക്കെ നമുക്ക് തോരൻ വയ്ക്കുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാം. അപ്പം നമ്മുടെ ക്യാപ്സിക്കവും ഉള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാമേ. ജീരകവും കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കി നമുക്കിതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചതച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, പൊടി പൊടിയായിട്ടിരിക്കണേ കൊണ്ട് തേങ്ങ ചതച്ചിട്ടില്ല, അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചതച്ചെടുക്കാം. ഈ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കളർ മാറും, ഒരു ഈ പച്ച കളർ മാറി ഒരു വാടിയ കളർ. അപ്പോഴേ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്, ആവശ്യത്തിന് കേട്ടോ. ഞാൻ അവിടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി നമുക്കിതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് നമുക്കിതിനെ അടച്ചു വെച്ച് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. നമുക്ക് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. തീ കുറച്ച് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം.
നിങ്ങൾക്ക് പച്ച മുളക് പൊടി വേണ്ടാത്തൊരു പച്ചമുളക് അരയ്ക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇത് അരയ്ക്കാത്തത് കൊണ്ടാണ് പച്ചമുളക് ചേർത്തത്, അല്ല സോറി മുളക് പൊടി ചേർത്തത്. അപ്പം നമ്മുടെ തോരൻ എന്തായെന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മളിത് കരിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തിരിക്കുന്ന കുരുവൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ എടുക്കാൻ കേട്ടോ. ഇതിൻ്റെ അകത്തൊരു കുരുവും പിന്നെ അതിനകത്തൊരു വെള്ള സാധനം പോലെ ഇരിക്കും, അതൊക്കെ മാറ്റിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പം നമുക്കിതിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അവിടെ തേങ്ങ ഇട്ട് കൊടുത്ത് രണ്ട് ക്യാപ്സിക്കം എടുത്തപ്പോൾ ഇച്ചിരി ഉള്ളൂ കേട്ടോ. വാടിയപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. വേണമെങ്കിൽ ഇച്ചിരി വെള്ളം താളിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ താളിക്കുന്നില്ല, ഇത് മതി. എനിക്കെപ്പോഴും തോരൻ ഇങ്ങനെ ഇരിക്കണം തന്നെയാണ് ഇഷ്ടം. കുഴഞ്ഞിരിക്കണ ഇഷ്ടം, എനിക്ക് ഫ്രൈ ആയിട്ടിരിക്കണം, അങ്ങനത്തെ തോരനാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ അല്ലേ. നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്നും കൂടെ ഒന്നാവാനുണ്ട്. നമുക്കിനി ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ നോക്കാം. സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല, അടി. അപ്പം നമ്മുടെ തോരൻ തുറന്ന് നോക്കാം എന്തായെന്ന്. ആ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ തോരൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ വീട്ടിൽ. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, എന്നാലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ക്യാപ്സിക്കം ആയതുകൊണ്ട് ഈ മുളകായതുകൊണ്ട് വലിയ വേഗമൊന്നുമില്ല, വെറും ഒരു അഞ്ച് മിനിറ്റത്തെ ഇതൊക്കെ ഇതേ ഉള്ളൂ. കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാപ്സിക്കം തോരൻ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. അപ്പം എല്ലാവർക്കും ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.